എസ് എഫ് ഐയുടെ ക്രൂരതകളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐക്കാർ ക്രിമിനലുകളെന്ന് ആവർത്തിച്ച കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്ന സമയം ഇതാ ഇതിനിടെ സി പി എമ്മിനെ വെട്ടിലാക്കുന്ന അടുത്ത ചോദ്യം. എസ് എഫ് ഐക്കെതിരെയുള്ള വിമർശനവുമായി അതിശക്തമായി ആഞ്ഞടിച്ച് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എസ് എഫ് ഐയെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് വളരെ സന്തോഷമുണ്ടെന്നും എസ് എഫ് ഐക്കാർ ക്രിമിനലുകളാണെന്നും അവരുടെ ക്രൂരതകളെക്കുറിച്ച് ആവർത്തിച്ചു പറയുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എസ് എഫ് ഐക്കുണ്ട്, എന്നാൽ നിയമം കയ്യിലെടുക്കാൻ അവർക്കാകില്ല. നിയമം കയ്യിലെടുക്കുന്ന ക്രിമിനലുകളെ നേരിടാൻ തയ്യാറാണെന്ന് തന്നെയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾ ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ഗവർണർ പറയുകയാണ്. അക്രമങ്ങളുടെ ഭാഗമായ സംഘടനയിലുള്ളവരെ സെനറ്റിലേക്ക് താൻ നാമനിർദ്ദേശം ചെയ്യില്ല. എസ് എഫ് ഐയെ തനിക്ക് പേടിയില്ല. ക്യാമ്പസിനുള്ളിൽ നിയമലംഘനം നടത്താൻ ആരെയും അനുവദിക്കില്ല എന്നും ഗവർണർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, വൈസ് ചാൻസലർമാർക്ക് കൃത്യമായി ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. അതേസമയം എസ് എഫ് ഐക്കെതിരായ ആരോപണങ്ങളിൽ സി പി എമ്മും സി പി ഐയും വാക്പോര് തുടരുകയാണ്. എസ് എഫ് ഐ തിരുത്തണമെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിൽ ബിനോയ് വിശ്വം വീഴരുത് എന്നായിരുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പ്രതികരണം. തിരുത്തണമെന്ന നിലപാട് എസ് എഫ് ഐയെ ശക്തിപ്പെടുത്താനെന്നാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. ഏതായാലും കൊണ്ടും കൊടുത്തും എസ് എഫ് ഐയും ഗവർണറും സി പി എമ്മും സി പി ഐയും ഒക്കെ കളത്തിലിറങ്ങിയിരിക്കുന്നു. തിരുത്തണം തിരുത്തണമെന്ന് പറയുന്ന സി പി എം തിരുത്തുന്ന മട്ടില്ല എന്ന് വ്യക്തമാകുന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്ന സി പി എം സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വീണ ജോർജ്. മാലയിട്ട് സ്വീകരിച്ചത് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. മലയാലപ്പുഴ സ്വദേശി ശരൺചന്ദ്രനാണ് സി പി എമ്മിൽ ചേർന്നത്. ശരൺചന്ദ്രൻ കാപ്പ കേസിലും ഒട്ടേറെ ക്രിമിനൽ കേസിലും പ്രതിയാണ്. അറുപത് പേർക്ക് അംഗത്വം നൽകിയ പരിപാടിയിലെ പ്രധാന അംഗമായാണ് ശരൺചന്ദ്രൻ എത്തിയത്. സ്ത്രീയെ ആക്രമിച്ച കേസിലടക്കം പ്രതിയായ ശരൺചന്ദ്രൻ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിനാണ് ജയിലിൽ നിന്നിറങ്ങിയത്. ഇതിനിടയിൽ തിരുത്തണം തിരുത്തണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി തിരുത്തുകയുമില്ല, യെച്ചൂരി തിരുത്തിക്കുകയുമില്ല എന്ന വിമർശനവുമായി ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണം സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണെന്ന് സമ്മതിക്കുന്ന C P M general secretary Sitaram യെച്ചൂരിക്ക് പക്ഷെ മുഖ്യമന്ത്രിയെ മാറ്റാൻ ധൈര്യമില്ല എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത്. Pinarayi വിജയനാണ് സീതാറാം യെച്ചൂരിക്കും കേന്ദ്ര കമ്മിറ്റിക്കും ചെലവിന് കൊടുക്കുന്നതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. കേരളത്തിൽ Pinarayi സർക്കാർ നടത്തുന്ന അഴിമതിയുടെ പങ്കു പറ്റിയാണ് ദേശീയ തലത്തിൽ സി പി എം പ്രവർത്തിക്കുന്നത്. കരുവന്നൂരിലെ പാവങ്ങളുടെ പണം രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എം കൈക്കലാക്കി. ഇങ്ങനെ അഴിമതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് നിലപാട് തിരുത്താൻ പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. സി പി എമ്മിലും സർക്കാരിലും ആദ്യം തിരുത്തേണ്ട വ്യക്തി Pinarayi വിജയനാണ്. അദ്ദേഹം അതിന് തയ്യാറല്ല എന്ന് തന്നെയാണ് തുടർച്ചയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വൻ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ മുസ്ലിം പ്രീണനം നടത്താനാണ് മുഖ്യമന്ത്രി ഒരുങ്ങുന്നത്. ഭൂരിപക്ഷ വിഭാഗങ്ങളോട് പക വീട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നഗ്നമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അത്തരം നിലപാടെടുത്തതിന് മുഖ്യമന്ത്രി മറ്റ് സമുദായങ്ങളോട് മാപ്പ് പറയണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇതിനിടയിൽ മുസ്ലിം പ്രീണനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന ആരോപണത്തെ മറികടക്കാൻ ആശയപ്രചാരണത്തിന് ഇറങ്ങുകയാണ് സി പി എം എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. മുസ്ലിം പ്രീണനമെന്നത് തെറ്റായ പ്രചാരണമാണെന്നും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുമെന്നും മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാർട്ടിയുടെ മുസ്ലിം ന്യൂനപക്ഷത്തോടുള്ള സമീപനമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്തുള്ള കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പറയുകയാണ്. ഇക്കാര്യത്തിൽ എസ് എൻ ഡി പി നേതൃത്വത്തിന്റെ സംശയകരമായ ഇടപെടലുകളെ തുറന്നു കാട്ടണമെന്നും ചൂണ്ടിക്കാട്ടി. ഈ മാസം ചേരുന്ന ഇരുപത്തൊന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം ആശയപ്രചാരണത്തിനും തെറ്റുതിരുത്തൽ പ്രക്രിയയ്ക്കും രൂപം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏതായാലും ശൈലി തിരുത്തൽ നിർദ്ദേശം Pinarayi ഉദ്ദേശിച്ചല്ല എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ അടുത്തെങ്ങും മുഖ്യമന്ത്രിയും പാർട്ടിയും തിരുത്തുന്ന മറ്റേയില്ല. ജനങ്ങളെ അകറ്റുന്ന ശൈലി പാർട്ടി നേതാക്കൾ തിരുത്തണമെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശം മുഖ്യമന്ത്രി Pinarayi വിജയനെ ഉദ്ദേശിച്ചല്ല, അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.